ഓ ദൂതരെ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ. ഓ ദൂതരെ എൻ ഗീതം കേൾക്കണേ, പാപിയാണേലും ഒന്നേറ്റെടുക്കണേ. യാ നബി യാ നബി യാ നബി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ട ഈ ഒരു പദ്യം സമദ് സഖാഫിയുടെ ഒരു കല്യാണ പാട്ട് പാടി ഫേമസ് ആയ ഒരു മുസ്ലിയാരുടേതാണ്. അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പാട്ടാണ് നിങ്ങൾ കേട്ടത്. അതിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടുന്നുണ്ട്. ക്രിസ്ത്യാനികള് ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് കുമ്പസരിച്ചുകൊണ്ട് പാപമോചനം തേടുന്നത് പോലെ തന്നെ ഈ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്ന വരികളാണ് കേൾക്കുന്നത്. ഇത് തനിച്ച ഷിർക്കാണ്. റബ്ബിനോട് ചോദിക്കേണ്ടത് അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ഇദ്ദേഹം ചെയ്യുന്നുള്ള ഈ കാര്യം എതിരായി വരുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം നിങ്ങളെ ഞാനിപ്പോൾ കേൾപ്പിക്കാൻ പോവുകയാണ്. അതൊന്ന്
أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون.
അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന ഈ വചനം വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യ പണ്ഡിതൻ യാസിർ ബിൻ ഹംസ അദ്ദേഹത്തിന്റെ ഒരു സംസാരം നമ്മൾക്ക് കേൾക്കാം. ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹം ഈ ആയത്ത് തെളിവ് വെച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങളിൽ കൂടി നിങ്ങളത് ശ്രദ്ധിക്കുക.
സഹോദരന്മാരെ, ഇത് ഇമാം നവവിയുടെ തെഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്നാണ്. തെഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന കിതാബാണ്. അതിൻ്റെ ഒന്നാം വാള്യം നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പല പ്രത്യേകതകളും ഖസായിസും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇമാം നവവി പറയാണ്, വലാ യഹില്ലു ലി അഹദിൻ അൻ യർഫഅ സൗതഹു ഫൗഖ സൗതിഹി വലാ അൻ യുനാദിയഹു മിൻ വറാഇൽ ഹുജറാത്ത്. ശ്രദ്ധിക്കണം, എന്താണ്? ഒരാൾക്കും പാടുള്ളതല്ല തൻ്റെ ശബ്ദം നബിയുടെ ശബ്ദത്തെക്കാൾ ഉയർത്തുന്നത് ഒരിക്കലും പാടുള്ളതല്ല, അത് ഹറാമാകുന്നു. വലാ അൻ യുനാദിയഹു മിൻ വറാഇൽ ഹുജറാത്ത്, ഹുജ്റത്തിൻ്റെ പുറമേ നിന്ന് നബിയോട് നബിയെ വിളിക്കാനും പാടില്ല എന്ന്. ഇത് നബി അലൈഹി സ്വലാം ജീവി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും നബിയുടെ വഫാത്തിന് ശേഷവും അത് പാടില്ല. വലാ വലാ അൻ യുനാദിയഹു മിൻ വറാഇൽ ഹുജറാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജ്റത്തിൽ അകത്തായിരിക്കുമ്പോൾ പുറത്തുനിന്ന് നബിയെ വിളിക്കാൻ പാടില്ല എന്ന്. എന്ത്? നബിയോടൊരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ആ നബിക്ക് അങ്ങോട്ട് സലാം പറയുകയാണെങ്കിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നമ്മൾ അവിടെ നിദാ ഉണ്ട്, ആ നിദ അവിടെ പെടുന്നില്ല. കാരണം എന്താണ്? നബിയോടൊരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കാൻ പാടില്ല.
അങ്ങനെയാണ്. എന്താണ് അതിനുള്ള തെളിവെന്താണ്? ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജുറാത്തി അക്സറുഹും ലാ യഅഖിലൂൻ. ഒരു കൂട്ടം അറബികൾ നബിയുടെ ഹുജറത്തിന്റെ പുറത്തുനിന്ന് വിളിച്ചു, യാ മുഹമ്മദ്, ഉച്ചത്തിൽ വിളിച്ചു. അങ്ങനെയാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. അപ്പൊ അവിടെ പണ്ഡിതന്മാർ പല കാര്യങ്ങളും അദബുകേടാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്താണത്? ഒന്ന്, മുഹമ്മദ് വിളിക്കാൻ പാടില്ല. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജ്റത്തിന്റെ അകത്തായിരിക്കുമ്പോൾ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പത്നിമാരുടെ വീടുകൾക്കാണ് ഹുജ്റത്ത് എന്ന് പറയാം. അപ്പൊ ആ ഹുജ്റത്തിന്റെ അകത്തായിരിക്കുമ്പോൾ നബിയെ വിളിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഉച്ചത്തിൽ വിളിക്കാൻ പാടില്ല. അപ്പൊ വലാ യഹില്ലു ലി അഹദിൻ, ഒരാൾക്കും അനുവദിക്കപ്പെട്ടതല്ല, ഹലാലല്ല, അത് ഹറാമാകുന്നു എന്നാണ്. ഒരാൾക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉമൂമാണ്. ഹുജ്റത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, ആ ഹുജ്റത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും വലാ അൻ യുനാദിയഹു മിൻ വറാഇൽ ഹുജറാത്ത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇസ്തിഗാസ ചെയ്യുന്ന ആൾക്കാരെന്താണ്? തീർച്ചയായും നബിയെ അങ്ങനെ തന്നെ വിളിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിക്കാനുള്ള അനുമതി എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജ്റത്തിന്റെ പുറത്തേക്ക് വന്നാൽ നേർ നേരിട്ട് കണ്ടാൽ നബിയെ വിളിക്കാം. എന്താ തെളിവ്? വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം. അത് എപ്പോഴാ സാധിക്കുക സഹോദരന്മാരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്തുള്ള സമയത്ത്, ജീവിക്കുന്ന സമയത്ത് മാത്രമാണത് സംഭവിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് നബിയെ വിളിക്കാൻ പറ്റൂ എന്നതിനുള്ള വ്യക്തമായ തെളിവാണ് ഈ ആയത്ത്.